കേരളത്തിലെ സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെൻഷൻകാർക്ക് 2016 മുതൽ അനുവദിച്ചു തന്ന DA 2002-ൽ നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കണമെന്ന സംഘടനയുടെ ആവശ്യം സർക്കാർ നിയമിച്ച റിട്ടയർഡ് ജില്ലാ ജഡ്ജി അധ്യക്ഷനായുള്ള കമ്മീഷൻ നിരാകരിക്കുകയാണ്. 1656 കോടി രൂപ കേരള ബാങ്കിൽ പെൻഷൻ ബോർഡിന് സ്ഥിര നിക്ഷേപമുണ്ട്. ഈ സംഖ്യ പെൻഷൻകാർക്ക് നൽകുന്നതിന് പകരം കമ്മീഷനെ വെച്ച് ധൂർത്തടിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ഡിസംബർ 19-ന് കലക്ടറേറ്റുകളിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. കണ്ണൂരിൽ രാവിലെ 10-ന് മുൻ MLA TV Rajesh ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മണ്ണയാട് ബാലകൃഷ്ണൻ അധ്യക്ഷനാകും. രാവിലെ 9:30-ന് സ്റ്റേഡിയം കോർണറിൽ നിന്നും പ്രതിഷേധ മാർച്ച് തുടങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മണ്ണയാട് ബാലകൃഷ്ണൻ, ജില്ലാ secretary KP Prabhakaran, AP Janardhanan, CV Kunhikrishnan, M Sathyan എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ സഹകരണ പെൻഷൻകാർ ഏകദേശം 25,000-ത്തോളം വരും. അതിൽ ഒരു 6,000 പേർ സംസ്ഥാന സഹകരണ ബാങ്കിലെ പെൻഷൻകാരെ മാറ്റി നിർത്തിയാൽ പ്രൈമറി ബാങ്കിലെ പെൻഷൻകാർ ഏകദേശം 19,000-ത്തോളം വരും. ആ 19,000 പെൻഷൻകാരിൽ ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിനിധീകരിക്കുന്നത് 15,000-ത്തിൽ പരം പിന്നെ പെൻഷൻകാരെയാണ്. അപ്പോൾ ഒരു വലിയ സംഘടന പ്രതിനിധാനം ചെയ്തുകൊണ്ട്, വലിയ പിന്നെ പെൻഷൻകാരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇവിടെ വരുന്ന ഈ സമരത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളവർ ലക്ഷ്യം കണ്ട് മാത്രമേ ഞങ്ങൾ പിറകോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ. മറ്റ് കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചുള്ളത് ഇപ്പോഴിവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പല തവണ പറഞ്ഞ് പറ്റിക്കുന്ന ഒരവസ്ഥയിലാണ്. കേരളത്തിലെ സഹകരണ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ആണിക്കല്ല്, നിങ്ങളാണ് ഇത് പടുത്തുയർത്തിയത് എന്നൊക്കെ ഭംഗിവാക്കി പറയുന്നതിലപ്പുറം ഞങ്ങൾക്ക് വേണ്ടി നന്ദിപൂർവ്വം ഒരു കാര്യവും ഭരണകൂടങ്ങളോ ഉദ്യോഗസ്ഥന്മാരോ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ.
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.